പരിശുദ്ധമായ മാസം ഈ മാസത്തിൽ നമ്മൾ ഒരുപാട് സുന്നത്തുകൾ എടുക്കുന്നവരാണ് എന്നല്ല എല്ലാ ദിവസവും നമ്മൾ എടുക്കുന്ന ഒരുപാട് സുന്നത്തുകളുണ്ട് പക്ഷെ പല ആളുകളും മറന്നുകൊണ്ടോ അല്ലെങ്കിൽ അശ്രദ്ധമായോ ഒരുപാട് സുന്നത്തുകൾ ഉപേക്ഷിക്കുന്നവരാണ് അതിൽ ഉപേക്ഷിക്കുന്ന സുന്നത്തുകളിൽപ്പെട്ടതാണ് ഭക്ഷണം കഴിക്കുമ്പോഴുള്ള സുന്നത്തുകൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് ഭക്ഷണം കഴിക്കുമ്പോൾ ഏതൊക്കെയാണ് ആ കാര്യങ്ങൾ നമുക്ക് വിശദമായി ചർച്ച ചെയ്യാം ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഏകദേശം പതിമൂന്നോളം സുന്നത്തുകൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കേണ്ടതുണ്ട് അതിനേക്കാൾ ഒരുപാട് സുന്നത്തുകളുണ്ട് ഇവിടെ നമ്മൾ പറയുന്നത് ഒരു പതിമൂന്ന് സുന്നത്തുകളാണ് ആ സുന്നത്തുകൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ ഇൻഷാ അള്ളാ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും അള്ളാഹു ദാരിദ്ര്യത്തെ തൊട്ട് അല്ലാഹു അകറ്റുന്നതാണ് നമുക്ക് ഏതൊക്കെയാണ് ആ കാര്യങ്ങളെന്ന് പരിശോധിക്കാം നമ്മളിൽപ്പെട്ട പല ആളുകളും ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കയറുമ്പോൾ ഹോട്ടലിൽ നമുക്ക് ഭക്ഷണം വിളമ്പിത്തരുന്ന സപ്ലയർ ആ ഭക്ഷണം കൊണ്ടുവരുന്ന ആൾക്ക് നമ്മൾ ടിപ്പ് കൊടുക്കാറുണ്ട് പക്ഷേ ഞാനൊന്ന് ചോദിക്കട്ടെ നമുക്ക് ഭക്ഷണം വെച്ച് വിളമ്പി തരുന്ന നമ്മുടെ ഭാര്യ നമ്മുടെ മക്കൾ അവർക്ക് നമ്മൾ എന്തെങ്കിലും ടിപ്പ് കൊടുക്കാറുണ്ടോ നമുക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ ടിപ്പ് നബിസ് അലഹി വസ്ല്ലാത്തങ്ങൾ പറഞ്ഞു തരുന്നു എന്താണ് ആ കാര്യം ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു ദ്വായ ഏതാണ് ആ ആ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഒരു ദ്വായ നമ്മൾ അവിടെ പറയേണ്ടതുണ്ട് ഏതാണ് ആ ആ നമുക്ക് ഭക്ഷണം വെച്ചു തരുകയും നമുക്ക് വിളമ്പി തരുകയും നമുക്ക് ആ ഭക്ഷണത്തിന്റെ എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്ന നമ്മുടെ ഉമ്മക്കും നമ്മുടെ ഭാര്യക്കും ഒരു ദ കൊടുക്കാൻ നമുക്ക് വളരെ അത്യാവശ്യമാണ് അപ്പൊ ഭക്ഷണം ഉണ്ടാക്കി തന്നവർക്ക് വേണ്ടി നമ്മൾ ചെയ്യണമെന്നാണ് ആ ദ നമുക്ക് നബൽ മാ തങ്ങൾ പഠിപ്പിച്ച് നൽകിയിട്ടുണ്ട് ഏതാണ് ആ അസ്സാം വലൈക്കും വരഹമത്തല്ലാഹി വാസ്മി വലഹമില്ല സ്നേഹബഹുമാനം നിറഞ്ഞ മുക്മിനീങ്ങളെ അള്ളാഹു സുബഹാനഹു വത്താല നമുക്കും നമ്മോട് ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും മുത്തനബി സലാഹു അലഹി വസല്ലമാ തങ്ങളുടെ റൗള സിയാറത്ത് ചെയ്യാനുള്ള വലിയ മഹാഭാഗ്യം ഒരുപാട് വട്ടം നമ്മുടെ ജീവിതത്തിൽ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ അള്ളാഹു താല നമുക്കും നമ്മോട് ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കട്ടെ ആമി ഞാറബുല്ല ആലമി പരിശുദ്ധമായ റബി അൽവൽ മാസത്തിൻ്റെ അതിപ്രധാനമായ ഒരു ദിവസത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത് ഇന്നത്തെ ഈ ദിവസം ഇന്നത്തെ ദിവസം എന്ന് മാത്രമല്ല റബി അല്ലവലിൽ മാത്രമല്ല എല്ലാ ദിവസവും നമ്മൾ ഒരുപാട് സുന്നത്തുകൾ എടുക്കുന്നവരാണ് പല രൂപത്തിൽ നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ ഉറങ്ങുന്നത് വരെ ഒരുപാട് സുന്നത്തുകൾ ദൈനംദിനമായി നമ്മൾ എടുക്കുന്നവരാണ് അങ്ങനെ പലപ്പോഴും നമ്മൾ ആ സുന്നത്തുകളിൽ ഭൂരിഭാഗം സുന്നത്തുകളും മറന്നുകൊണ്ടോ അല്ലെങ്കിൽ മനപ്പൂർവ്വമോ ഉപേക്ഷിക്കുന്നവരാണ് അങ്ങനെ മനപൂർവ്വമോ അല്ലെങ്കിൽ മറന്നുകൊണ്ടോ ഉപേക്ഷിക്കുന്ന സുന്നത്തുകളിൽപ്പെട്ട ഒരു വലിയ സുന്നത്താണ് ഭക്ഷണം കഴിക്കുമ്പോഴുള്ള മര്യാദകൾ ഭക്ഷണം കഴിക്കുന്ന സമയത്തുള്ള ഒരുപാട് സുന്നത്തുകളുണ്ട് ഒരുപാട് മര്യാദകളുണ്ട് അതൊക്കെ ഒക്കെ നമുക്കറിയാവുന്നതാണ് പക്ഷേ പല ആളുകൾക്കും അറിയാവുന്നതോടൊപ്പം തന്നെ അതൊക്കെ അശ്രദ്ധമായി അതൊന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല എന്ന തരത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു അങ്ങനെ ചെയ്യാൻ പാടില്ല അള്ളാഹു സുബഹാനഹു താല നമുക്ക് റിസിക്ക് നൽകിയിട്ടുണ്ട് ഭക്ഷണം നൽകിയിട്ടുണ്ട് ഈ ഭക്ഷണം നൽകിയത് എന്തിനാണ് വെറുതെ കുറേ തിന്നുകയും കുടിക്കുകയും ചെയ്തിട്ട് ശരീരം ഇങ്ങനെ വീർപ്പിക്കാൻ വേണ്ടി മാത്രമല്ല മറിച്ച് അള്ളാഹു താലാക്ക് വിബാധത്തെടുക്കാനുള്ള ശരീരത്തിന് ത്വാക്കത്തുണ്ടാവാനാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് ഭക്ഷണം കഴിക്കുന്നതിൻ്റെ എന്താണ് അതായത് ഈ ഭക്ഷണം കഴിക്കുന്നതുകൊണ്ട് എനിക്ക് അള്ളാഹുവിനു വേണ്ടി നിസ്കരിക്കാനും അതുപോലെ തന്നെ മറ്റ് സൽക്കർമ്മങ്ങൾ ചെയ്യാനും എൻ്റെ ശരീരത്തിന് ആരോഗ്യമുണ്ടാവണം അതാണ് ഭക്ഷണം കഴിക്കുന്നതിൻ്റെ യഥാർത്ഥ നീയത്ത് പിന്നെ ആ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട് ഈ റബി ഉള്ളവൽ മാസത്തിൽ ഇൻഷാ ഇൻഷാല് അതിനെപ്പറ്റിയാണ് നമ്മൾ വിശദമായിട്ട് പറയുന്നത് ഇന്നത്തെ ഈ ദിവസം മുതൽ ഈ കാര്യങ്ങൾ കേട്ടത് മുഴുവനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം നമ്മൾ രാവിലെയും ഉച്ചക്കും വൈകുന്നേരമൊക്കെ ഭക്ഷണം കഴിക്കുന്നവരാണ് അതിൻ്റെ ഇടയിലത്തെ സമയത്തും ഭക്ഷണങ്ങൾ പല രൂപത്തിലായി കഴിക്കുന്നവരാണ് പലപ്പോഴും നമ്മൾ അറിയാതെ പോകുന്ന ഒരുപാട് സുന്നത്തുകളുണ്ട് ഇൻഷാല്ല ആ സുന്നത്തുകൾ നമ്മൾ ഇന്ന് പറയാൻ പോവുകയാണ് ഭക്ഷണം അള്ളാഹു സുബഹാനഹുറ്റായ ഒരു മനുഷ്യന് കൊടുക്കുന്ന വലിയ അനുഗ്രഹങ്ങളിൽപ്പെട്ട വലിയ ഒരു അനുഗ്രഹമാണ് വിശദമായ ഖുർആൻ അള്ളാഹു സുബാനഹുറ്റാല പറയുന്നുണ്ട് കുലൂമിൻ നിങ്ങൾ നല്ലത് ഭക്ഷിക്കണം ഹലാലായതിനെ ഭക്ഷിക്കണമെന്ന് അല്ലാഹു താല വിശുദ്ധമായ ഖുഹാനിൽ പറയുന്നുണ്ട് ഹലാലായത് ഭക്ഷണം ഭക്ഷണം കഴിക്കുന്നതിൻ്റെ മര്യാദകളിൽപ്പെട്ട ഏറ്റവും ആദ്യമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഏതെങ്കിലും ഭക്ഷണം എവിടെ നിന്നെങ്കിലും കിട്ടുന്നത് എങ്ങനെയെങ്കിലും കഴിക്കലല്ല ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എൻ്റെ മുന്നിലിരിക്കുന്ന ഭക്ഷണം ഹലാലാണോ ഹറാമാണോ ഹലാലായ ഭക്ഷണമാണോ ഹറാമായ ഭക്ഷണമാണോ എന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് ആരെങ്കിലും കയ്യിൽ നിന്ന് പിടിച്ചു പറിച്ചതാണോ അല്ലെങ്കിൽ ഹറാമായ രൂപത്തിൽ സമ്പാദിച്ച പൈസയാണോ ലോട്ടറി എടുത്ത പൈസ കൊണ്ട് വാങ്ങിച്ച ഭക്ഷണമാണോ പലിശക്കെടുത്ത കാശ് കൊണ്ട് വാങ്ങിച്ച ഭക്ഷണമാണോ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് ഹലാലായ ഭക്ഷണമായിരിക്കണം നമ്മൾ ആദ്യമായി കഴിക്കേണ്ടത് ഹലാലാണോ എന്ന് നമ്മൾ ആദ്യം നോക്കുക രണ്ടാമതായി ഒരിക്കലും ഭക്ഷണം അമിതമായി കഴിക്കരുത് അതെന്ത് തന്നെയാവട്ടെ അമിതമായാൽ അമൃതും വിഷം അമൃതും വിഷം എന്നാണല്ലോ പഴയ കാലത്തുള്ള ആളുകൾ പറയുന്നത് അമൃതാണെങ്കിലും അത് തേനാവട്ടെ അത് വെണ്ണയാവട്ടെ അത് പാലാവട്ടെ എന്താണെങ്കിലും ഒരു മിതമായ രൂപമുണ്ട് അതാണ് വിശുദ്ധമായ കുറവാൻ പറയുന്നത് കുലൂ വഷറബൂ വലാത്തു ശ്രീഫു നിങ്ങൾ കഴിച്ചോ നിങ്ങൾ കുടിച്ചോ പക്ഷേ അമിതവ കാണിക്കരുത് കാവോ പിയോ യോ ഇസ്രാഫ് മത്കരോ എന്ന് ഒരു പഴമൊഴിയുണ്ട് അപ്പോൾ അതുകൊണ്ട് നമുക്ക് കഴിക്കാം നമുക്ക് കുടിക്കാം അള്ളാഹു നമുക്ക് ഒരുപാട് ഭക്ഷണ സാധനങ്ങൾ പാനീയങ്ങൾ അനുവദിച്ചിട്ടുണ്ട് ആ അനുവദിക്കപ്പെട്ടിട്ടുള്ളത് മിതമായിട്ട് വേണം കഴിക്കേണ്ടത് കുടിക്കേണ്ടത് മൂന്നാമതായി ശ്രദ്ധിക്കേണ്ടത് കഴിക്കുന്നതിന് മുമ്പ് ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് രണ്ട് കൈകളും അതുപോലെ തന്നെ വായയും കഴുകാൻ പ്രത്യേകം ശ്രദ്ധിക്കും ഇത് നബ്സർ തങ്ങളുടെ സുന്നത്താണ് പല ആളുകളും പലപ്പോഴും നമ്മളൊക്കെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പൈപ്പ് തുറന്ന് വലത് കൈ കൊണ്ട് മാത്രം കഴുകിയിട്ട് പൈപ്പ് പൂട്ടി നമ്മൾ പോകുന്നവരാണ് ഇടത് കൈ കഴുകാറില്ല നബി തങ്ങളുടെ ഹദീസിൽ കാണാം നിങ്ങൾ വലത് കൈ മാത്രം കഴുകിയാൽ ഇടത് കൈക്ക് ഒരുപക്ഷേ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ നിങ്ങൾ അള്ളാനപ്പഴിക്കരുതെന്ന് അള്ളാനപ്പഴിക്കരുതെന്ന് ഓ പഠിച്ചുകൊണ്ട് എനിക്ക് ഈ അസുഖം തന്നല്ലോ അങ്ങനെ പഴിക്കാൻ പാടില്ല കാരണം നമ്മൾ തന്നെ അതിന് കാരണക്കാരൻ രണ്ട് കൈയും കഴുകണമെന്നാണ് വായയും കഴുകൽ പ്രത്യേകം സുന്നത്താണ് ദാരിദ്ര്യം അള്ളാഹു താല നമ്മുടെ ജീവിതത്തിൽ നിന്നും മാറ്റിത്തരുമെന്ന് പോലും നബി ബിസ് അലൈവലമാങ്കുടെ ഹദീസിൽ കാണാം നാലാമതായി ശ്രദ്ധിക്കേണ്ടത് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് പറഞ്ഞ ആ സുന്ദരമായ വചനം പറഞ്ഞിട്ടായിരിക്കണം ഭക്ഷണം കഴിക്കേണ്ടത് അതുപോലെ വെള്ളം കുടിക്കേണ്ടത് എല്ലാ കാര്യത്തിലും എല്ലാ നല്ല കാര്യം തുടങ്ങുന്നതിന് മുമ്പും നമ്മൾ എന്ത് ചെയ്യണം ബിസ്മില്ലാഹി ലാഹിറമാൻ റഹീം എന്ന് പറയുന്ന വാക്ക് അവിടെ പറയണം അതുപോലെ തന്നെ അഞ്ചാമതായി ശ്രദ്ധിക്കേണ്ടത് ഒരിക്കലും ഭക്ഷണത്തെ നമ്മൾ കുറ്റം പറയരുത് ഭക്ഷണത്തെ ഒരിക്കലും കുറ്റം പറയാൻ പാടില്ല നമുക്കൊരു ഭക്ഷണം നമ്മുടെ മുന്നിൽ വന്നു അത് ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ എന്ത് ചെയ്യണം അത് ഒഴിവാക്കുകയാണ് വേണ്ടത് അത് ഒഴിവാക്കുക അല്ലാതെ ആ ഭക്ഷണത്തോ ഇതൊന്തു ഭക്ഷണമാണോ ഇതിന് ഉപ്പില്ല ഇതിന് രുചിയില്ല അങ്ങനെ ഭക്ഷണത്തെ കുറ്റം പറയാൻ പാടില്ല എന്നാണ് ആറാമത്തേത് അടുത്ത സ്ഥലത്ത് നിന്ന് കഴിക്കണം നമ്മൾ ചോറൊക്കെ കഴിക്കുമ്പോൾ ഒരു പ്ലേറ്റിൽ ചോറ് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്നെടുത്ത് ഇവിടെ നിന്നെടുത്ത് നടുക്കുന്നെടുത്ത് അങ്ങനെയല്ല കഴിക്കേണ്ടത് നമ്മുടെ തൊട്ടടുത്ത് അതായത് വലതു ഭാഗത്ത് നിന്ന് നമ്മുടെ തൊട്ടടുത്ത് മുൻഭാഗത്ത് നിന്ന് വേണം കഴിക്കാൻ എന്നാണ് െങ്കിൽ വലത് ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ മുൻഭാഗത്ത് നിന്ന് വേണം നമ്മൾ കഴിക്കാൻ ചില ആളുകൾ നടുക്ക് കറി ഒഴിച്ചിട്ട് നടുക്ക് ഇങ്ങനെ കുഴച്ച് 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 കഴിക്കുന്ന ആളുകളുണ്ട് അങ്ങനെയല്ല മുൻഭാഗത്ത് നിന്ന് കഴിക്കണം പിന്നെ കഴിക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഉള്ളം കയ്യിൽ ഭക്ഷണം പറ്റാൻ പാടില്ലായെന്ന ചില ആളുകൾ ഇങ്ങനെ ഉരുള ഉണ്ടാക്കും അല്ലേ ഈ സദ്യ കഴിക്കുമ്പോൾ ഇങ്ങനെ ഉരുള ഇങ്ങനെ ആക്കി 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 ഇങ്ങനെ കഴിക്കും അതൊരു നല്ല ശീലമല്ല അങ്ങനെ കഴിച്ചാലേ വലിയ ശിക്ഷയാണ് അങ്ങനെയൊന്നും അല്ല പറഞ്ഞതിൻ്റെ അർത്ഥം അത് ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഒരു മര്യാദയിൽപ്പെട്ടതല്ല എന്ത് ആ കയ്യൻ്റെ മുഴുവൻ കൈ ഭാഗം മുഴുവനും ഭക്ഷണമാക്കിയിട്ട് കഴിക്കുന്നത് അങ്ങനെയല്ല നമ്മൾ വിരലുകൾ കൊണ്ട് അള്ളാഹു വിരല് നമുക്ക് നൽകിയതിൻ്റെ അതി പ്രധാനപ്പെട്ട ഒരുപാട് രഹസ്യങ്ങളുണ്ട് അതിൽപ്പെട്ടതാണ് വിരലുകൾ കൊണ്ടായിരിക്കണം ഭക്ഷണം കഴിക്കേണ്ടത് ഈ ഭാഗത്ത് നമ്മുടെ ഭക്ഷണം പറ്റാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക പിന്നെ ഈ പഴങ്ങൾ പോലെയുള്ള ഭക്ഷണം നമ്മൾ കഴിക്കുന്ന സമയത്ത് ഒടിച്ച് കഴിക്കലാണ് നല്ലത് ഇപ്പോൾ പഴം കഴിക്കുമ്പോൾ നമ്മൾ സാധാരണ പഴം തൊലി ഒലിഞ്ഞിട്ട് കടിച്ചു കടിച്ച് കടിച്ച് കഴിക്കും അതിനേക്കാൾ നല്ലത് എന്താണ് പഴങ്ങൾ ഒടിച്ചിട്ട് കഴിക്കലാണ് എന്ന് മഹാന്മാര് പറയുന്നുണ്ട് അപ്പൊ അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് പിന്നെ ഏഴാമത്തേത് ഏഴാമതായി ശ്രദ്ധിക്കേണ്ടത് സംസാരം ഉപേക്ഷിക്കണമെന്നാണ് ഭക്ഷണം കഴിക്കുമ്പോൾ ചില ആളുകള് അവരുടെ വീട്ടുകാര്യങ്ങളും അവരുടെ നാട്ടുകാര്യങ്ങളൊക്കെ പറയാൻ പറ്റിയ സന്ദർഭമായി തിരഞ്ഞെടുക്കുന്നത് ഭക്ഷണം കഴിക്കുന്ന സമയത്താണ് അങ്ങനെ ഭക്ഷണം കഴിക്കുമ്പോൾ അത്യാവശ്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ സംസാരിക്കാം എന്നല്ലാതെ ദുന്യവിയായ ഒരുപാട് കാര്യങ്ങളിങ്ങനെ സംസാരിച്ചു കൊണ്ട് ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്നാണ് എട്ടാമതായി ശ്രദ്ധിക്കേണ്ടത് കഴിക്കുന്നതിന് ഇടയിൽ കഴിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു ദ്വായുണ്ട് കഴിക്കുന്നതിന് മുമ്പ് എന്ത് പറയണം ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് പറയണം ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു ദ്വായുണ്ട് ഏതാണ് ആ അദ്വാ അല്ലാഹുമ്മ ലു വലക്കുർ അള്ളാഹുമ്മ ലക്കൽ ഹു വലക്കുർ അള്ളാഹുമ്മ ലക്കൽഹന്ദു ശുക്ർ അള്ളാഹുവേ നിനക്കാകുന്നു സർവസ്തുതിയും എല്ലാ നന്ദിയും ഈ ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ട് ഭക്ഷണം കഴിക്കാനില്ലാത്ത ഒരുപാട് പേരുണ്ട് അതിലൊന്നും ഞങ്ങളെ പെടുത്താതെ ഞങ്ങൾക്കൊക്കെ നല്ല ഭക്ഷണം നീ നൽകിയിട്ടുണ്ടല്ലോ റബ്ബേ അതിനുകൊണ്ട് നിനക്കാകുന്നു സർവസ്തുതിയും എന്ന അർത്ഥം വരുന്ന ഈ ദിക്കറ് നമ്മളിങ്ങനെ ഇടക്കിടക്ക് ഇപ്പം ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടക്ക് പറഞ്ഞുകൊണ്ടിരിക്കണം അത് പ്രത്യേകം സുന്നത്താണ് ഒമ്പതാമതായിട്ട് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ആ പാത്രമൊക്കെ ഒന്ന് വടിച്ചെടുക്കണമെന്നാണ് ഭക്ഷണം കഴിച്ച പാത്രം ഇങ്ങനെ വടിച്ച് നമ്മുടെ കൈകൾ ഉറിഞ്ചണമെന്നാണ് അത് വലിയൊരു സുന്നത്താണ് വലിയ സയൻറ്റിഫിക്കൽ ഒരുപാട് വശങ്ങൾ അതിൻ്റെ ഉള്ളിലുണ്ട് നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മുടെ ഭക്ഷണം വേഗത്തിൽ ദഹിപ്പിക്കാൻ പറ്റുന്ന ഒരുപാട് ദഹന രസങ്ങൾ നമ്മുടെ കൈകൾക്കിടയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുമെന്നാണ് അപ്പോൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് നമ്മൾ ആ കൈ ഇങ്ങനെ ഉറിഞ്ഞ് കഴിച്ച് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ കൈ ഉറിഞ്ചാതെ പാത്രം വടിക്കാതെ ഒരു സമയം നമ്മൾ അങ്ങനെ ചെയ്യുക പിന്നെ അടുത്ത സമയത്ത് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് പാത്രമൊക്കെ ഒന്ന് വടിച്ച് കൈകൾ ഉറിഞ്ചിയിട്ട് ഒന്ന് നോക്കുക രണ്ടും തമ്മിൽ നല്ല വ്യത്യാസമുണ്ടാകും അതായത് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് പാത്രം വടിക്കാതെ കൈ ഉറിഞ്ചാതെ നമ്മൾ പോവുകയാണെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിച്ചതിൻ്റെ ഒരു പൂർത്തീകരണത്തിൻ്റെ ഒരു ഫീലിംഗ് നമുക്ക് കിട്ടില്ല നിങ്ങൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് പാത്രമൊക്കെ ഒന്ന് വടിച്ച് കൈ കഴിഞ്ഞാൽ ഒരു പൂർണ്ണത അതായത് ഭക്ഷണം കഴിച്ചതിൻ്റെ മൊത്തത്തിൽ ഒരു പൂർണ്ണത കിട്ടിയ ഒരു ഫീലിങ് ഉണ്ടാകും അതൊന്ന് പരീക്ഷിച്ച് നോക്കിക്കോ അതിൻ്റെ തങ്ങളുടെ വലിയ സുന്നത്താണ് പിന്നെയോ പത്താമത്തേത് കഴിച്ചു കഴിയുമ്പോൾ അൽഹമുല്ലില്ല എന്ന് മനസ്സറിഞ്ഞ് പറയണം അലഹമുല്ല എന്ന് പറയണം എത്രയോ ആളുകൾ ഭക്ഷണം കഴിക്കാനില്ല എത്രയോ ആളുകൾക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റും പക്ഷേ കഴിക്കാൻ നല്ല രൂപത്തിലുള്ള ഭക്ഷണമില്ല എത്രയോ ആളുകൾക്ക് കഴിക്കാൻ ഭക്ഷണമുണ്ട് പക്ഷേ രോഗങ്ങളാണ് കഴിക്കാൻ പറ്റാത്ത എത്രയോ ആളുകളുണ്ട് അല്ലെ അതൊന്നും നമുക്ക് വരുത്താതെ അള്ളാഹു താരൻ നല്ല രൂപത്തിൽ നമ്മുടെ ശരീരത്തെ സംവിധാനം വെച്ചു ചില ആളുകൾ ഭക്ഷണം കഴിക്കുമ്പോൾ അല്ലെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഇറങ്ങിപ്പോവാത്ത എത്ര ആളുകളുണ്ട് അതുപോലെ ഉമിനീരില്ലാത്ത ഉമിനീർ ഉൽപ്പാദിപ്പിക്കപ്പെടാത്ത ഇത്രയും ആളുകൾ ഈ ക്യാൻസർ രോഗികളായ ഒരുപാട് സഹോദരന്മാരൊക്കെ ഉണ്ട് സഹോദരിമാർ അവരുടെ തൊണ്ടയിലൊക്കെ ആയിട്ട് അല്ലെങ്കിൽ വായിൽ ക്യാൻസർ ആയിട്ട് കീമോ ചെയ്ത് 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 ഉമിനീർ ഗ്രന്ഥി തന്നെ ഇല്ലാതായി പോയി അവസാനം ഭക്ഷണം കഴിക്കുമ്പോൾ അവർക്ക് ചവച്ചരച്ച് കഴിക്കാൻ പറ്റാതെ ജ്യൂസ് രൂപത്തിൽ മൂക്കിലൂടെയൊക്കെ ട്യൂബിട്ട് കൊടുക്കുന്നു അള്ളാഹുവേ അവർക്കൊക്കെ വലിയ ശിഫാഹ് നീ നൽകണേ അള്ളാഹ് നമുക്ക് ദ്വാരക്കാം നമുക്ക് അള്ളാഹു താലും അത്തരത്തിലുള്ള അവസ്ഥയൊന്നും തരാതിരിക്കട്ടെ നമ്മൾ എപ്പോഴും ദ്വാ ചെയ്യണം ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് അലഹദില്ലാ എന്ന് പറയണം അതോടൊപ്പം തന്നെ ഒരു നമ്മൾ അവിടെ പറയേണ്ടതുണ്ട് ഏതാണ് അത്വാദുലില്ലാൽ എന്ന ദ നമ്മളവിടെ പറയണം ഏതാണ് അത്വാ അലഹദില്ലാഹില്ല അത്വാ ഏത് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലും പറയണമെന്നാണ് അലഹമുല്ലാഹില്ല അലഹമുല്ല അള്ളാഹുവേ നീയാണ് ഏറ്റവും സ്തുതിക്ക് അർഹൻ നീയാണ് സർവസ്തുതിയും നിനക്കാണ് എങ്ങനെയുള്ള റബ്ബാണ് എനിക്ക് ഭക്ഷണം ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ നൽകി അതുപോലെ ഞങ്ങൾക്ക് കുടിക്കാനുള്ള പാനീയം നൽകി അതൊക്കെ നൽകിയ അള്ളാഹുവി നിനക്കാകുന്നു മിനൽ മുസ്ലിമീൻ അള്ളാഹു ഞങ്ങളെ നീ മുസ്ലിമിങ്ങിൽപ്പെടുത്തണേ എന്നാണ് ആ ദൻ്റെ അർത്ഥം അപ്പോൾ ആ ദ ഇങ്ങനെ പറയുക പതിനൊന്നാമത്തേത് ഭക്ഷണം ഉണ്ടാക്കി തന്നവർക്ക് വേണ്ടി ത്വാച്ച് ചെയ്യണം നമ്മളൊക്കെ ഒരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ചെല്ലുന്ന സമയത്ത് എന്താണ് വേണ്ടതെന്ന് ചോദിക്കാൻ വേണ്ടി വെയിറ്റർ വരും അത് കഴിഞ്ഞൊരു സപ്ലയർ വരും സപ്ലയർ നമുക്ക് പ്ലേറ്റ് കൊണ്ടുവന്ന് തരും അത് കഴിഞ്ഞാൽ നമുക്ക് പൊറോട്ടയാണെങ്കിൽ പൊറോട്ട കൊണ്ടുവന്ന് തരും ചിലപ്പോൾ മുട്ടക്കറി കൊണ്ടുവന്ന് തരും ഇറച്ചിക്കറി കൊണ്ടുവന്ന് തരും വെള്ളം ചിലപ്പോൾ ഒഴിച്ചു തരും ചിലപ്പോൾ കൈ തുടക്കാനുള്ള ടിഷ്യൂ കൊണ്ടുവരും ആ ഒരു സമയത്ത് നമുക്കൊരു ഹിതമത്ത് ചെയ്യുന്ന ഒരാൾ നമ്മൾ പോകുന്ന സമയത്ത് അയാൾക്ക് ഒരു അമ്പത് രൂപയെങ്കിലും കൊടുക്കും അല്ലെങ്കിൽ പോട്ടെ ഒരു പത്ത് രൂപയെങ്കിലും അയാൾക്ക് നമ്മൾ എന്ത് കൊടുക്കും ടിപ്പ് എന്ന് പറഞ്ഞ് കൊടുക്കാറുണ്ട് എന്തിനാ കൊടുക്കുന്നത് നിർബന്ധമൊന്ന നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല അയാൾ നമുക്ക് ചെയ്ത ആ ഒരു സേവനത്തിനൊരു നന്ദിയായിട്ടൊരു ടിപ്പ് നമ്മൾ കൊടുക്കും പല ആളുകൾ നമ്മൾ ആഗ്രഹിച്ചാണ് അവിടെ നിൽക്കുന്നത് അങ്ങനെ കൊടുക്കണമെന്ന് കുഴപ്പമൊന്നുമില്ല ഒരു സ്വതക്കയുടെ പ്രതിഫലം കിട്ടിക്കോട്ടെ അത് കിട്ടും പക്ഷേ നമ്മൾ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് ആരോടാണ് നമ്മുടെ ഉമ്മയോടും നമ്മുടെ ഭാര്യയോടുമാണ് നമ്മൾ എത്ര പ്രാവശ്യം ടിപ്പ് കൊടുക്കാറുണ്ട് നമുക്ക് ആ ഒരു ചെറിയ സമയത്ത് എന്നാൽ ഈ നമുക്ക് വിളമ്പിത്തരുന്ന സപ്ലയർ അല്ല ആ ഭക്ഷണം ഉണ്ടാക്കിയത് അയാളല്ല പാത്രം കഴുകുന്നത് നമുക്ക് കൊണ്ടുവന്ന് തരുന്നു അതിനാണ് നമ്മൾ ടിപ്പ് കൊടുക്കുന്നത് അപ്പോൾ നമ്മുടെ നമുക്ക് ഭക്ഷണം വെച്ചു തരുകയും നമുക്ക് വിളമ്പിത്തരുകയും നമുക്ക് ആ ഭക്ഷണത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്ന നമ്മുടെ ഉമ്മക്കും നമ്മുടെ ഭാര്യക്കും എത്രമാത്രമുള്ള ടിപ്പ് കൊടുക്കണം അതുകൊണ്ട് അവർക്കൊന്നും കൊടുക്കാനില്ല എങ്കിലും ഒരു ദ്വാ കൊടുക്കാൻ നമുക്ക് വളരെ അത്യാവശ്യമാണ് അപ്പോൾ ഭക്ഷണം ഉണ്ടാക്കി തന്നവർക്ക് വേണ്ടി നമ്മൾ ദ്വാ ചെയ്യണമെന്നാണ് അതുമായി നമുക്ക് നബി നബിസ്ആലി വസ് തങ്ങളെ പഠിപ്പിച്ച് നൽകിയിട്ടുണ്ട് ഏതാണ് ആ ദുആ അല്ലാഹുമ്മ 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 വസ്ഖീമൻ വസ്ഖീമൻ സഖാനി സഖാനി മൻ മൻ സഖാനി അല്ലാഹുവേ ഞങ്ങൾക്ക് എനിക്ക് ഈ ഭക്ഷണം നൽകിയവർക്ക് നീ സ്വർഗ്ഗത്തിലെ ഭക്ഷണം കൊടുക്കണം എനിക്ക് വെള്ളം തന്നവർക്ക് നീ സ്വർഗ്ഗത്തിലെ വെള്ളം കൊടുക്കണേ എന്നാണ് ആ ദ്വായിൻ്റെ അർത്ഥം അപ്പോൾ ആ ദ്വായ നമ്മൾ മറന്നുപോവണ്ട പന്ത്രണ്ടാമത്തേത് ഇരുന്നിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ വെള്ളം കുടിക്കുമ്പോഴും ഇരുന്നിട്ട് വേണം അത് വലിയ സുന്നത്താണ് പതിമൂന്നാമത്തേത് നിലത്ത് വീണ ഭക്ഷണം ഉണ്ടെങ്കിൽ അതെടുത്ത് നമ്മളെ പ്ലേറ്റിലേക്ക് ഇട്ട് വലത് കൈ കൊണ്ട് കഴിക്കണമെന്നാണ് ചില ആളുകൾ നിലത്ത് പോയ ഭക്ഷണം എടുത്ത് കഴിക്കും എങ്ങനെ ചോറാണെങ്കിലും എടുത്തിട്ട് ഇടത് കൊണ്ട് വായിലേക്കും അങ്ങനെയല്ല ആ കൈ കൊണ്ട് എടുത്തിട്ട് പ്ലേറ്റിലേക്ക് ഇട്ടിട്ട് വലത് കൈ കൊണ്ട് കഴിക്കണം അത് പ്രത്യേകം സുന്നത്താണ് നബി അല്ലെ അലൈഹി അലൈവ് വസ്ലാമാത്തങ്ങൾ ആ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു അപ്പോൾ അലഹദില്ല ഭക്ഷണം കഴിക്കുന്നതിൻ്റെ സുപ്രധാനപ്പെട്ട സുന്നത്തുകളാണ് ഈ വീഡിയോയിലൂടെ പരിചയപ്പെട്ടത് ഇനിയും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട് അപ്പോൾ റബിയുല്ലവ്വൽ ഈ മാസം ഇൻഷാല് ഇനി മുതൽ ഈ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ മര്യാദ ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കുമെന്ന നല്ല ബോധം ഈ വീഡിയോ കണ്ട എല്ലാവർക്കും ഉണ്ടാവണം പറഞ്ഞ എനിക്കും കേട്ട നമുക്ക് എല്ലാവർക്കും ഉണ്ടാവണം അള്ളാഹു സുബഹാനഹുഅാല ഈ പറയപ്പെട്ട സുന്നത്തുകൾ മുഴുവനും നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ഹലാലായ ഭക്ഷണം അള്ളാഹു താല നമുക്ക് എപ്പോഴും നൽകി അനുഗ്രഹിക്കട്ടെ ഹരാമായതിനെ തൊട്ട് അള്ളാഹു നമുക്ക് ആക്കുമാറാവട്ടെ അലഹമുല്ല അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മുടെ കുട്ടികൾ ചെറിയ കുട്ടികളാവട്ടെ ചിലപ്പോൾ വലിയ കുട്ടികളാവട്ടെ ടി വി കണ്ടുകൊണ്ട് അതുപോലെ തന്നെ മൊബൈൽ കണ്ടുകൊണ്ടൊക്കെയാണ് മൊബൈൽ കാണിച്ചുകൊണ്ട് അവരെയൊക്കെ കഴിപ്പിക്കുക ഭക്ഷണം കഴിപ്പിക്കാൻ നമ്മൾ മൊബൈൽ കാണിച്ചിട്ട് കാണിച്ചിട്ടതിൽ കാർട്ടൂണും അതുപോലുള്ള വീഡിയോസുകളൊക്കെ കാണിച്ചിട്ടാണ് കുട്ടികളെ കൊണ്ട് ഭക്ഷണം കഴിപ്പിക്കുന്നത് അതൊരു നല്ല ശീലമല്ല ഇപ്പോൾ ഞാനിത് പറഞ്ഞതുകൊണ്ട് നിങ്ങളാരും അത് മാറ്റാൻ പോകുന്നൊന്നുമില്ല നമ്മുടെ കുട്ടികൾ അങ്ങനെയേ കഴിക്കൂ പക്ഷെ എന്നാലും അതൊരു നല്ല ശീലമല്ല കാരണം ആ കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ കുട്ടികളുടെ ശരീരത്ത് പിടിക്കണമെങ്കിൽ അവരാ രുചി അറിഞ്ഞ് കഴിക്കണമെന്നാണ് ഇതാ വീഡിയോ കാണുന്ന ആ ഒരു എക്സൈറ്റ്മെന്റിൽ അവർ ഭക്ഷണം വായിൽ വെച്ച് കൊടുക്കുന്നു അവർ ഇറക്കുന്നു ഞാൻ കഴിക്കുന്നത് ഭക്ഷണമാണ് ഫുഡാണെന്നുള്ളൊരു ബോധം വരുന്നില്ല അവർ ആ ഒരു പ്രക്രിയ ഇങ്ങനെ നടക്കുന്നു അതേ വരുന്നുള്ളൂ അപ്പോൾ അത് ചെറിയ കുട്ടികളാവട്ടെ വലിയ ആളുകളാവട്ടെ ചെറിയവരാവട്ടെ ആരാണെങ്കിലും ടി വി കണ്ടുകൊണ്ട് അല്ലെങ്കിൽ മൊബൈൽ കണ്ടുകൊണ്ടുള്ള ആ ഭക്ഷണ രീതി അത് മാറ്റേണ്ടതാണ് അത് പ്രത്യേകം ശ്രദ്ധിക്കണം അലഹമില്ല ന്യൂസിലാൻഡ് ഇസ്ലാമിക് ചാനൽ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഇത്തരം വ്യത്യസ്തമായ വീഡിയോകൾ നിങ്ങൾ കാണുക അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക അള്ളാഹു സുബഹാൻ അഹുഅത്താല നമുക്ക് തോഫീക്ക് നൽകുമാറാവട്ടെ അതോടൊപ്പം തന്നെ ഇത്തരം വ്യത്യസ്തമായ വീഡിയോകൾ നിങ്ങളുടെ മൊബൈലിലേക്ക് നോട്ടിഫിക്കേഷനായി എത്തുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക അള്ളാഹു സുബഹാന ഹുഅത്ത് ആല നമുക്ക് ും നമ്മോട് ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും എല്ലാവിധ ഹയറുകളും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ഒരുപാട് മിനിങ്ങൾ നമ്മുടെ വീഡിയോകൾക്ക് താഴെ ഒരുപാട് കമൻറ്റുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് അള്ളാഹു അവരുടെയും നമ്മുടെയും മനസ്സിലുള്ള ഹലാലായ മുറാദുകൾ ഹാസിലാക്കുമാറാവട്ടെ വേദനകളും വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റി എല്ലാവിധത്തിലുള്ള ഹയറുകളും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ മരണപ്പെട്ടുപോയ മുഴുവൻ ആളുകൾക്കും അള്ളാഹു മഖ്ഫറത്ത് മുറമദ് പ്രദാനം ചെയ്യട്ടെ ആമിന് അറബുല്ല ആലമീൻ പരിശുദ്ധമായ റബി ലവൽ മാസത്തിൽ നമ്മൾ ചെയ്യുന്ന മുഴുവൻ സൽക്കർമ്മങ്ങളും അള്ളാഹു സ്വീകരിക്കട്ടെ പ്രത്യേകിച്ച് ഭക്ഷണം കഴിക്കുന്നതിൻ്റെ വരെ ഇതെല്ലാം ഒരുപാട് സുന്നത്തുകൾ ഓരോ കാര്യത്തിനുമുണ്ട് ഉറങ്ങുന്ന സമയത്ത് ഉറക്കത്തിൽ നിന്ന് എഴുന്നേക്കുന്ന സമയത്ത് അതുപോലെ ബാത്റൂമിൽ കയറുന്ന സമയത്ത് വീടുകളിൽ പ്രവേശിക്കുന്ന സമയത്ത് അങ്ങനെ ഒരുപാട് സുന്നത്തുകളുണ്ട് നമ്മൾ ഇന്നിവിടെ പറഞ്ഞത് ഭക്ഷണം കഴിക്കുന്നതിൻ്റെ മര്യാദകളാണ് അതിൻ്റെ സുന്നത്തുകളാണ് അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക അള്ളാഹു താല ഈ റബിയുള്ള മാസത്തിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും സ്വീകരിക്കട്ടെ ആമീൻ ഇന്ന് നമ്മൾ എൻ്റെ സ്ക്രീനായി പരിചയപ്പെടുത്തുന്ന വീഡിയോ ഒരുപാട് പുരുഷന്മാരെ പരാതി പറഞ്ഞിട്ടുള്ള ഒരു വിഷയമാണ് വീട്ടിൽ ഉമ്മയും ഭാര്യയും തമ്മിൽ ഭയങ്കര പ്രയാസത്തിലാണ് പിണക്കത്തിലാണ് വഴക്കിലാണ് എന്താണ് അതിനുള്ള പരിഹാരം ഒരു വീട്ടിൽ ഉമ്മയും മരുമോളും തമ്മിലുള്ള ആ പിണക്കങ്ങൾ മാറ്റാൻ എന്താണ് പോവും വഴി അമ്മായിയമ്മയും മരുമോളും തമ്മിൽ സ്നേഹത്തിലാവാനുള്ള ചില ടിപ്സുകൾ നമ്മൾ മുമ്പത്തെ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെട്ടിട്ടുണ്ട് നമ്മൾ ഇറക്കിയിട്ടുണ്ട് ആ വീഡിയോ കാണാൻ ഈ കാണുന്ന യൂട്യൂബ് ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക അമ്മായിയമ്മയും മരുമോളും അവർക്കിടയിൽ സ്നേഹമുണ്ടാവാൻ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് വിശദമായി ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും അസലു വാർമ വാ